നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം ഇരുപത്തിയെട്ടാം തീയതി വെള്ളിയാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രാധാന്യമുള്ള അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മാർച്ച് മാസം മുതൽ നിരവധി മാറ്റങ്ങളാണ് സംസ്ഥാനത്ത് വരാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തെ മാറ്റം എന്ന് പറയുന്നത് മാർച്ച് ഒന്ന് മുതൽ പ്രിന്റഡ് ആർ സി ഉണ്ടാവുകയില്ല എന്നുള്ളൊരു കാര്യം പ്രത്യേകം അറിയണം. പകരം ഡ്രൈവിംഗ് ലൈസൻസ് മാതൃകയിൽ പൂർണ്ണമായും ഡിജിറ്റൽ രൂപത്തിലേക്ക് മാറുകയാണ്. അതുകൊണ്ട് തന്നെ വാഹനത്തിൻ്റെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട എല്ലാ സർവീസുകളും മാർച്ച് ഒന്ന് മുതൽ ആധാർ അധിഷ്ഠിതമായി മാത്രമേ ലഭിക്കുകയുള്ളൂ. വാഹനം സംബന്ധിച്ചുള്ള കള്ളത്തരങ്ങളും വ്യാജ ഡോക്യുമെൻറ്റുകൾ തടയുന്നതിനും ഇതുമായി ബന്ധപ്പെട്ട മറ്റു തട്ടിപ്പുകൾക്ക് നിങ്ങൾ ഇരയാകാതിരിക്കുന്നതിനും ആധാർ അധിഷ്ഠിത സർവീസ് വരുന്നതോടുകൂടി സാധിക്കും. വണ്ടിയുടെ ഉടമസ്ഥൻ ആരാണോ അദ്ദേഹത്തിൻ്റെ ആധാറുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന മൊബൈൽ നമ്പർ തന്നെയാണ് ആർ സിയിലും രേഖപ്പെടുത്തിയിരിക്കേണ്ടത്. അല്ലാത്ത പക്ഷം വാഹന സംബന്ധമായിട്ടുള്ള എല്ലാ സേവനങ്ങളും മാർച്ച് ഒന്ന് മുതൽ തടസ്സപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു കാര്യം വാഹന ഉടമകളെല്ലാവരും തന്നെ അറിഞ്ഞിരിക്കണം. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, രാജ്യത്തെ മുഴുവൻ പൗരന്മാർക്കും പെൻഷൻ ലഭ്യമാക്കാനുള്ള പദ്ധതിയുമായി കേന്ദ്ര സർക്കാർ. അസംഘടിത മേഖലയിലെ തൊഴിലാളികളെ അടക്കം ഉൾപ്പെടുത്തിയാകും പുതിയ പദ്ധതി നടപ്പാക്കുക. നിലവിൽ വിവിധ മേഖലകളിലുള്ള പെൻഷൻ പദ്ധതികളെ ലയിപ്പിച്ചാവും സമഗ്ര പെൻഷൻ പദ്ധതി നടപ്പാക്കുക. രാജ്യത്തെ എല്ലാവർക്കും അറുപത് വയസ്സ് തികയുമ്പോൾ പെൻഷൻ എന്നതാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. നിലവിലുള്ള ഇ ശ്രം പോർട്ടൽ കണക്ക് പ്രകാരം മുപ്പത് പോയിൻറ്റ് ആറ് ഏഴ് കോടി അസംഘടിത തൊഴിലാളികളുണ്ട്. നിലവിൽ അടൽ പെൻഷൻ യോജനയിലൂടെ ആയിരം മുതൽ അയ്യായിരം രൂപ വരെ പെൻഷൻ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രം യോഗി മൺധൻ യോജന പ്രകാരം മൂവായിരം രൂപ ഓരോ മാസവും പെൻഷൻ നൽകുന്ന പദ്ധതി. അങ്ങനെ നിരവധി കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ പദ്ധതികളുണ്ട്. അതിന് പുറമെയാണ് ഇപ്പോൾ ഈ ഒരു പുതിയ പെൻഷൻ പദ്ധതി ആവിഷ്കരിക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു പദ്ധതികൾ ലയിപ്പിച്ചുകൊണ്ട് പുതിയ ഒരു പെൻഷൻ സ്കീമായിരിക്കും കേന്ദ്ര സർക്കാർ കൊണ്ടുവരിക. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു തുക കൈമാറിക്കഴിഞ്ഞു. എല്ലാ ഗുണഭോക്താക്കളും അവരുടെ അക്കൗണ്ടുകളിൽ ഈ ഒരു ആയിരത്തി അറുന്നൂറ് രൂപ ലഭിച്ചിട്ടില്ലേ എന്നുള്ളൊരു കാര്യം പ്രത്യേകം പരിശോധിക്കണം. കൈകളിൽ ലഭിക്കുന്ന ഗുണഭോക്താക്കൾക്ക് വീടുകളിലെത്തിച്ച് ഈ ഒരു തുക കൈമാറുന്നതാണ്. മാർച്ച് ആറാം തീയതിക്കുള്ളിൽ എല്ലാ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലും കൈകളിലും ഈ ഒരു തുക ലഭിക്കുന്നതായിരിക്കും.
അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്ത് ചൂട് വർദ്ധിച്ചു വരികയാണ്. ഉഷ്ണ തരംഗത്തിന് സാധ്യതയുള്ളതായി ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിരിക്കുകയാണ്. വിവിധ ഇടങ്ങളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ രണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യതയുണ്ട് എന്നാണ് മുന്നറിയിപ്പ്. അതിനാൽ തന്നെ പുറത്തിറങ്ങുന്ന ആളുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കണം. ഈ ഒരു അതിശക്തമായിട്ടുള്ള വെയിലുള്ള സമയങ്ങളിൽ പുറത്തിറങ്ങാതിരിക്കാനാണ് പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കേണ്ടത്. ഉയർന്ന താപനിലയും ഈർപ്പവുമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ട്. ഉയർന്ന ചൂട് സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് പൊതുജനങ്ങൾ വളരെയധികം ജാഗ്രത പാലിക്കണം. പകൽ പതിനൊന്ന് മുതൽ മൂന്ന് പി എം വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായി സൂര്യപ്രകാശം ഏൽക്കുന്നത് എല്ലാവരും ഒഴിവാക്കണം. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.